Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ kasp ഇനത്തിലും മറ്റുമായി സർക്കാറിൽ നിന്നും ലഭിക്കേണ്ട തുക യഥാസമയം ലഭ്യമല്ലാത്തതുമൂലം tirurangadi താലൂക്ക് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനം അവതാളത്തിൽ. സർക്കാറിൽ നിന്നും തുക ലഭിക്കാത്തതുമൂലം ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കാൻ കഴിയാതെ പ്രതിസന്ധി നേരിടുകയാണെന്ന് നഗരസഭാ ആരോഗ്യകാര്യ ചെയർമാൻ CP Ismail പറഞ്ഞു. ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് DMO, ആരോഗ്യകാര്യ ഡയറക്ടർ, ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി, ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിവർക്കും കത്തയച്ചിട്ടുണ്ട്. kasp വകയിൽ 5 കോടിക്ക് മുകളിലും അമ്മയും കുഞ്ഞും പദ്ധതിയായ JSSK വകയിൽ 60 ലക്ഷവും 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയായ RBSK വകയിൽ 73 ലക്ഷം രൂപയും ഉൾപ്പെടെ 6.5 കോടി രൂപയാണ് സർക്കാരിൽ നിന്നും ആശുപത്രിക്ക് ലഭിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലേക്ക് വല്ലപ്പോഴും ലഭിക്കുന്ന നാമമാത്രമായ തുക എവിടെയും എത്താത്ത സ്ഥിതി നിലനിൽക്കുന്നതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ആശുപത്രി നേരിടുന്നത്. ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത ലാബ് ടെസ്റ്റുകളും MRI, CT scan തുടങ്ങിയവയും ചെയ്തു കൊടുക്കുന്ന ആശുപത്രിയുമായി കരാറിൽ ഏർപ്പെട്ട സ്വകാര്യ സ്ഥാപനത്തിന് അരക്കോടിയോളം രൂപ കുടിശ്ശിക ഉള്ളത് കാരണം തുടർ ടെസ്റ്റുകൾ നടത്താനാവില്ലെന്നറിയിച്ച് അവർ ആശുപത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഓർത്തോ വിഭാഗത്തിൽ സർജറിക്ക് ആവശ്യമായ സ്റ്റീൽ കമ്പികൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന മൂന്നോളം കമ്പനികൾ ലക്ഷങ്ങൾ കുടിശ്ശിക വന്നതുമൂലം അവരുടെ വിതരണവും അവസാനിപ്പിക്കുന്നതായി കത്ത് നൽകിയിട്ടുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് ഫണ്ട് ഉപയോഗിച്ച് നിയമിച്ച ജീവനക്കാർക്ക് ഓരോ മാസവും ശമ്പളം നൽകുന്നതിന് പോലും ഏറെ പ്രയാസപ്പെടുകയാണെന്നും CP Ismail പറഞ്ഞു.
Tirurangadi താലൂക്ക് ആശുപത്രിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനം വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമുക്കറിയാം, ഈ മേഖലയിൽ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഔട്ട് പേഷ്യൻ്റ് വിഭാഗം ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ് tirurangadi taluk hospital. Tirurangadi താലൂക്കിൻ്റെ പരിധിയിൽ അപ്പുറത്തേക്ക് നിത്യേന ഏകദേശം 2000-ത്തോളം ഔട്ട് പേഷ്യൻ്റ് വിഭാഗമാണ് tirurangadi താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. അവർക്കൊക്കെ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങളും മറ്റ് ടെസ്റ്റുകളും പരിശോധനയും സർജറികളും ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന രീതിയിലൊക്കെ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ സമീപകാലത്തായി ആശുപത്രി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി സർക്കാരിൽ നിന്ന് kasp വഴി ലഭ്യമാവേണ്ട സംഖ്യ ഇൻഷുറൻസ് വകയിൽ, അതേപോലെ തന്നെ ഇൻഷുറൻസ് വകയിൽ തന്നെയാണ് പ്രധാനമായിട്ടും 5.5 കോടിയോളം രൂപ ഇൻഷുറൻസ് വകയിൽ RSBY ഇനത്തിൽപ്പെട്ട ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭ്യമാകാതെ മാസങ്ങൾ അധികമായി വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. അതിന് പുറമെ കുട്ടികളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നൽകുന്നതും അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും പദ്ധതിയിൽ ഉൾപ്പെട്ട KSP പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ മൊത്തം 6.5 കോടി രൂപയോളം സർക്കാരിൽ നിന്ന് ലഭ്യമാവാത്തത് കാരണം ഇപ്പോൾ നിലവിലെ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളും ആവശ്യമായ ടെസ്റ്റുകൾ ഉൾപ്പെടെ നടത്തേണ്ട, ഓപ്പറേഷനുകൾ ഉൾപ്പെടെ നടത്തേണ്ട എല്ലാ കാര്യങ്ങളും നിൽക്കാൻ പോകുന്ന പ്രതിസന്ധിയിലാകാൻ പോകുന്നൊരവസ്ഥയാണുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ ആശുപത്രിയിലില്ലാത്ത മരുന്നുകൾ പുറത്ത് നമ്മളുമായി കരാറിലേർപ്പെട്ട പ്രൈവറ്റ് ഫാർമസികൾക്ക് കരാറിലേർപ്പെട്ട പ്രൈവറ്റ് ഫാർമസികളിൽ നിന്നാണ് അവർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടറുടെ കുറിപ്പ് പ്രകാരം അവിടെ ചെന്നാണ് ആ മരുന്ന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. MCLന് വിതരണം ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ KMCLൻ്റെ പക്കൽ സ്റ്റോക്കില്ലാത്ത മരുന്നുകളാണ് ഇത്തരം പുറത്തുള്ള ഫാർമസികളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അത്തരം ഫാർമസികൾക്ക് ഏകദേശം 0.25 കോടിയോളം രൂപ ഇപ്പം ഇന്ന് നിലവിൽ പിന്നെ കുടിശ്ശികയായി ഇരിക്കുകയാണ്. അതേപോലെ തന്നെ ആശുപത്രി പരിസരത്തുള്ള ലാബ്, നമുക്കറിയാം, നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത രക്തപരിശോധനകൾ മറ്റ് പരിശോധനകളൊക്കെ ആശ്രയിക്കുന്ന പുറത്തെ ലാബുകളിലാണ്. അതുപോലെ തന്നെ സ്കാനിങ്, MRI സ്കാനിങ്ങും തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ് ഉൾപ്പെടെയുള്ള വലിയ സ്കാനിങ്ങുകളൊക്കെ നടത്തുന്നതും ആശുപത്രിയുടെ പുറത്തുള്ള ലാബുകളിൽ നിന്നാണ്. ഈ ലാബുകൾക്ക് ഏകദേശം 50 ലക്ഷത്തോളം രൂപ, അരക്കോടിയോളം രൂപയാണ് അവർക്ക് നൽകാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പറേഷൻ, ഇപ്പോൾ ഓർത്തോ വിഭാഗത്തിൻ്റെ ഓപ്പറേഷനുമായി നിരവധി ഉപകരണങ്ങൾ, മുട്ട് ശസ്ത്രക്രിയക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങേണ്ടതുണ്ട്, ഇടുപ്പ് ശസ്ത്രക്രിയക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങേണ്ടതുണ്ട്, കമ്പി, സ്റ്റീൽ കമ്പി പോലെയുള്ള കാലിൻ്റെ മറ്റു കൈകളൊക്കെ മുറിഞ്ഞാൽ കമ്പി ഇടുന്ന ആവശ്യമുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ വാങ്ങുന്ന മൂന്നോളം കമ്പനികൾക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പികയാണ് ഇപ്പോൾ കുടിശ്ശികയായി ബാക്കി വരുന്നത്. ഈ കമ്പനികളൊക്കെ ഇപ്പോൾ ആശുപത്രിക്ക് ഇനി ഞങ്ങൾക്ക് ഈ സേവനം നടത്താൻ കഴിയില്ലെന്നും സാധനം വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ നടത്തി ഈ നമുക്ക് അത്യാവശ്യമുള്ള ഫണ്ടുകളെങ്കിലും അനുവദിച്ച് കിട്ടാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആശുപത്രിൻ്റെ പ്രവർത്തനം 100% വെറും OP ടിക്കറ്റിന് മേലെ പരിശോധന നടത്തി മരുന്ന് കുറിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ പ്രവർത്തനം ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് നമ്മളെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിനായ രോഗികളെ, അതേപോലെ തന്നെ IP patient വിഭാഗത്തിൽപ്പെട്ട ആളുകളോടൊക്കെ ചികിത്സയ്ക്ക് വളരെ പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നഗരസഭയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്, നഗരസഭ ആവശ്യപ്പെടുന്നതും വകുപ്പ് മന്ത്രിയോടും ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, ആരോഗ്യകാര്യ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർക്ക്, DMOക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്. ഇതിൽ അടിയന്തരമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ ഒരു പ്രതിസന്ധി പരിഹരിച്ച് ഇതിൻ്റെ സുഖകരമായ പ്രവർത്തനത്തിന് അത്യാവശ്യം വേണ്ട ഫണ്ടുകൾ അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഉണ്ടാവണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രവർത്തനം 100% നിലക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുക കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പൊതുജനങ്ങൾ ഈ കാര്യത്തിൽ ആശുപത്രിയിൽ നിന്ന് സേവനങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ പൊതുജനങ്ങൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പൊതുജനങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ തന്നെ നമ്മുടെ HMCയുടെ ഫണ്ട് പോലും വളരെ ഇപ്പോൾ ദിനേന 2500 രൂപ കണ്ട് നമുക്ക് കമ്മിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഏകീകൃത OP fees സംവിധാനം ഏർപ്പെടുത്തിയത് വഴി ഈവനിംഗ് OPക്കും അത്യാഹിത വിഭാഗത്തിന്റെ OPക്കും ടിക്കറ്റ് ഫീസ് 5 രൂപയായി ചുരുക്കിയത് മൂലം പ്രതിമാസം 75,000 രൂപയാണ് HMC ഫണ്ടിൽ കുറവ് വരുന്നത്. ഇതുമൂലം ആശുപത്രി വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഈ നില തുടർന്നാൽ മറ്റു സർക്കാർ ആശുപത്രികളെന്ന പോലെ ഇവിടെയും OP ticket 10 രൂപയാക്കി ഉയർത്തുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടി വരുമെന്ന് ആരോഗ്യ ചെയർമാൻ പറഞ്ഞു. ദിനേന 2000-ത്തോളം വരുന്ന ഔട്ട് പേഷ്യന്റ് വിഭാഗം ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാകുന്നതിനും ആശുപത്രിയെ തകർച്ചയിൽ തള്ളിവിടാതെ ആശുപത്രിയുടെ സുഖകരമായ പ്രവർത്തനത്തിന് സർക്കാരിൽ നിന്നും ലഭ്യമാകേണ്ട ഫണ്ട് അടിയന്തരമായി ലഭ്യമാകുന്നതിന് സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും ആരോഗ്യ ചെയർമാൻ പറഞ്ഞു. News bureau, Tirurangadi.